ഇറച്ചിക്കും മീനിനായാലും ഒക്കെ വില അടിച്ച് കയറുകയാണ്. ആ ഒരു സമയത്ത് സിമ്പിളായിട്ട് പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൈസാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ റൈസ് ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഈ ഒരു റൈസേ ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് രുചിയാണ്. പിന്നെ വലിയൊരു ചിലവൊന്നുമില്ല. സാധാരണക്കാർക്കും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ കുക്കറിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിലിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ഏകദേശം ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. റേഷനരിയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ മുകളിലായിട്ട് ഇതാ കറുത്ത കുറുമ്പും കരടും ഒക്കെ ഉണ്ട്. റേഷനരി ആയതുകൊണ്ട് പ്രത്യേകിച്ച് കൈ വെച്ചിട്ട് ഏതരിയായാലും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇതിൽ പിന്നെ പ്രത്യേകിച്ച് കല്ല് മുള്ളൊക്കെ ഉണ്ടാവും, മുള്ളില്ല കല്ലുണ്ടാവും. അപ്പം അതൊക്കെ നന്നായിട്ട് ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് ഇതാ ഇതുപോലെ തെളിയുന്നത് വരെ ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്കിതൊരു സ്ട്രെയിനർക്ക് നമ്മൾ ചോറൊക്കെ വാർക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു അരിപ്പേ അല്ലെങ്കിൽ ഒന്ന് വെള്ളം തോരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കുക്കറിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സിമ്പിളാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. കണ്ടു കഴിഞ്ഞിട്ട് നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാനിതാ കുക്കറിലോട്ട് ഏകദേശം ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി മുഴുവനായിട്ട് നെയ്യിൽ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ മാത്രമാണെങ്കിൽ അങ്ങനെ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മളൊരു രണ്ട് ഏലക്ക, രണ്ട് പട്ട, ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ ഒരു റൈസ് വെക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇതന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് ഇതിലോട്ട് ഒരു വലിയുള്ളി കനം കുറച്ചരിഞ്ഞതാണ് കേട്ടോ. ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്നൊന്ന് വാടിക്കിട്ടും. ഈ ഉള്ളി ഉണ്ടല്ലോ നല്ലോണം ഒന്ന് വാടിക്കിട്ടണം കേട്ടോ. അപ്പോഴാണ് ഈ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യിലാണ് കേട്ടോ ഈ ഒരു റൈസ് ഉണ്ടാക്കുന്നത്. ഒന്നര കപ്പ് അരിക്കുള്ള ഒരു നെയ്യാണ് കേട്ടോ ഈ ഒരു കണക്ക്. ഇത് കറക്റ്റായിട്ടുള്ളൊരളവാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വല്യുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടിക്കുഴഞ്ഞ് വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് മൊരിയട്ടെ കേട്ടോ. ആ ഒരു സമയത്ത് ഇതാ ഞാൻ സെൻട്രലായിട്ടൊരു ഇത്തിരി സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടല്ലോ. അവിടെ നമുക്കൊരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കാം. വേറെ ഒന്നിനുമല്ല, ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഉള്ളി വാടുന്ന സമയം കൊണ്ട് അതങ്ങ് കരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇത് റൈസിലിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണ്.
ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലോട്ടൊരു തക്കാളി കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. തക്കാളിയും തന്നെ നന്നായിട്ടൊന്ന് വാടി കുഴഞ്ഞ് ഈ ഒരു മസ ഉള്ളിയിൽ ഇങ്ങോട്ട് അലിഞ്ഞ് ചേരണം കേട്ടോ. അതൊന്ന് ഈ ഒരു ചൂടാവി തട്ടുമ്പോഴേക്കും തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരും. സ്കൂൾ തുറക്കാൻ പോവുകയാണ്. എന്തായാലും നമ്മളെ മക്കൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ ചോറ് കൊടുത്തയക്കണം. ഇപ്പോൾ ചില ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കൂട്ടാനൊന്നും ഉണ്ടാക്കാൻ നമ്മളെ കയ്യിലൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പം അമ്മമാരെ ആരും ടെൻഷനാവണ്ട കേട്ടോ. നിങ്ങൾ ഇതുപോലെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ പറ്റും എന്നുണ്ടെങ്കിൽ ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ സംഗതി അങ്ങോട്ട് ഉഷാറായി കുട്ടികളൊക്കെ വയറ് നിറച്ച് ചോറ് കഴിക്കും. അതുപോലെ തന്നെ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുമ്പോൾ അത് ശരീരത്തിന് നന്നായിട്ട് പിടിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ രാവിലെ ഇതിന് ഒരു പ്രത്യേക സമയമൊന്നും പറയണില്ല, ഗസ്റ്റുകൾ വരുമ്പോൾ വരെ ഇത് ഉണ്ടാക്കി കൊടുക്കുക. അത്രയും നല്ല അടിപൊളിയായിട്ട് ഇത് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇതാ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ നല്ല എരിവ് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പച്ചമുളക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളൊരു അര ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് അരച്ച് ചേർക്കുക തന്നെയായിരിക്കും ഒന്നുകൂടി നല്ലത്. എങ്കിലാവുമ്പോഴേ നമ്മൾ റൈസിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതാ ഇളക്കി കൊടുക്കുകയാണ്. ഇതിലോട്ട് ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് മസാലപ്പൊടികളൊന്നും നമ്മൾ ഈ ഒരു റൈസിൽ ചേർക്കുന്നില്ല. ഇതിൽ മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി മാത്രമാണ് കേട്ടോ. വേറെ ഒന്നും നമുക്ക് ചേർക്കേണ്ടതില്ല. പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. തക്കാളി ആയാലും വലിയുള്ളി ആയാലൊക്കെ നന്നായിട്ട് വാടി കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കണ്ടല്ലോ, നല്ല അടിപൊളിയായി നല്ലൊരു ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഒരു തണ്ട് കറിവേപ്പിനില, മല്ലിച്ചപ്പ്, പുതിനയൊക്കെ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. എല്ലാം കൂടി ഒരു പിടി മതി. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു സമയം നമുക്കിതിലൊക്കെ ഇട്ട് കൊടുക്കാം. അതൊന്നും ആരും ഒഴിവാക്കരുത് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് തന്നെ കൊടുക്കുക. പിന്നെ അതാ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഉണ്ടല്ലോ, റൈസ് പറയുമ്പോൾ നമ്മളെ പച്ചരി, റേഷൻ പച്ചരിയാണ്. ആ പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. പെട്ടെന്നാവാൻ വേണ്ടി ഒരിക്കലും നിങ്ങൾ തീ കൂട്ടി വെക്കരുത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ട് വറുത്തെടുക്കണം. നന്നായിട്ട് വറുത്തെടുക്കണം. ഈ ഒരു കുക്കറിൻ്റെ താഴെ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കണം കേട്ടോ. റൈസായാലും കുക്കറായാലും ആ ഒരു സമയം വരെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അങ്ങനെ ആകുമ്പോഴേ നമ്മൾ റൈസ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് വെന്ത് പൊടിയൊന്നുമില്ല. ഒരു സമയം എടുത്തിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. സമയം എടുക്കുക എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇപ്പോൾ ഏകദേശം ഇതാ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ കുക്കറിൻ്റെ താഴോട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. റൈസൊക്കെ നന്നായിട്ട് ഇങ്ങനെ വറുത്ത് വന്നൊരു ടൈപ്പിലായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഞാൻ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒന്നര കപ്പ് ചോറാണ് അല്ല അരിയാണ് കേട്ടോ എടുത്തത്, പച്ചരി. അതിലോട്ട് മൂന്ന് കപ്പ് വെള്ളമാണ് അതിൻ്റെ കറക്റ്റ് അളവ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഏത് അരി പച്ചരി വെച്ചിട്ട് എങ്ങനെ ചെയ്യുകയാണെങ്കിലും ആ ഒരു കറക്റ്റ് വേവിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു അരമുറി നാരങ്ങൻ്റെ ഒരു കുറച്ച് ജ്യൂസ് കൂടി പിഴിഞ്ഞിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു റൈസിലോട്ട്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ നാരങ്ങ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളൊക്കെ വീട്ടിൽ സുർക്ക ഉണ്ടാവില്ലേ, വിനാഗിരി, അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതിലേതെങ്കിലും ഒന്ന് കുറച്ച് മതി, ഒരുപാട് വേണ്ട, ഒരു അര ടീസ്പൂൺ മാത്രം. നമ്മൾ റൈസ് കൂടുതലെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വേണ്ടി വരും. ഒന്നര കപ്പിന് ഒരു അര ടീസ്പൂൺ മാത്രം മതി. ഞാനിവിടെ നാരങ്ങ നീരാണ് കേട്ടോ ചേർത്ത് കൊടുത്ത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ്. ഒരൊറ്റ വിസിൽ മതി. ആ ഒരു വിസിലിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അപ്പം തന്നെ വണ്ടി ചെന്ന് തുറക്കരുത് കേട്ടോ. അതാദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം മാത്രം തുറക്കുക. എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്കൊക്കെ ഒരു ആകാംക്ഷയാണല്ലേ. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടാവും. ചെയ്ത് നോക്കി, നിങ്ങൾ ചെയ്ത് നോക്കിയാൽ പച്ചരി ഉണ്ടെങ്കിൽ ദോശയും ഓട്ടാടയൊന്നും ആരും ഉണ്ടാക്കൂല, ഇതുപോലെയുള്ള റൈസ് തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രയ്ക്ക് രുചിയാണ്. ഞാനവിടെ ഒരു വിസിലടിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ എയർ ഫുള്ള് പോട്ടെ, എന്നിട്ട് നമുക്ക് തുറന്നാൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് അച്ചാറും പറ്റും. ഞാനിവിടെ കുറച്ച് തൈരുണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ, അതിലോട്ട് കുറച്ച് സുർക്കൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെല്ലുള്ളി കട്ട് ചെയ്തു, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു സമയം മാങ്ങൻ്റെ കാലമാണല്ലോ, നമ്മളൊക്കെ വീട്ടിൽ മാങ്ങച്ചാറുണ്ടാവില്ലേ, അടിപൊളിയായിരിക്കും കേട്ടോ മാങ്ങച്ചാറൊക്കെ കൂട്ടിയത് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ സുറുക്കുണ്ടെങ്കിൽ സുറുക്കിയും വല്യുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് അങ്ങനെ ഒരു കൂട്ടുണ്ടല്ലോ, നമ്മൾ സ്പെഷ്യൽ മലപ്പുറം സൈഡിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നൊരു കൂട്ടാനായിട്ടോ അത്. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചമ്മന്തി, പപ്പടം എല്ലാം പറ്റും, നല്ല കോമ്പോ ആയിരിക്കും. അങ്ങനെ തയ്യാറൊക്കെ പോയതിന് ശേഷം മാത്രമാണ് ഞാനത് തുറക്കുന്നത്. കണ്ടല്ലോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടോ, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പറ്റും എന്നുണ്ടെങ്കിൽ ഒരു നല്ല ചൂടിങ്ങോട്ട് പോയിട്ട് ഒന്ന് തണുത്തതിന് ശേഷം മാത്രം ഇതുപോലെ ഇളക്കിയെടുക്കുക കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം കുഴഞ്ഞു പോകും, പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. ഇത് നമ്മൾ നല്ല ചൂടൊന്നുമില്ല, കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് ഞാനത് എടുക്കണത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ, ഓരോ വറ്റും വേറിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ.
ഇതുപോലെ റൈസ് ആരെങ്കിലും ഉണ്ടാക്കിയണോന്നറിയില്ല. ഉണ്ടാക്കാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിത് കയ്യിലെടുക്കുമ്പോൾ കണ്ടല്ലോ, ഓരോ വറ്റും തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ വേറിട്ട് വേറിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അതിൽ നിങ്ങൾ ഗ്യാസ് ഓഫാക്കുക, ഏറ് കളയാതെ അതിൽ തന്നെ നിന്നോട്ടെ. തണുത്തിന് ശേഷം നമുക്ക് ഓരോ പാത്രത്തിലൊക്കെ ആയിട്ട് വിളമ്പിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് പപ്പടം കുറച്ച് പൊരിച്ചിട്ടുണ്ട്, പിന്നെ തൈര്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വെറുതെ പറയല്ല, ചെയ്ത് നോക്കുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ചില സമയങ്ങളിലൊക്കെ ഒന്നും ഉണ്ടാക്കാണ്ടാവില്ല. അപ്പോൾ ഒരു പച്ചരിയൊക്കെ വെച്ചിട്ട് ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്കത് ഭയങ്കര ഇഷ്ടമാവും. ഇതിപ്പോൾ പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് നമ്മൾ പറയാതെ എന്തായാലും മക്കൾക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ തൈരച്ചാറും പപ്പടം കൂട്ടിയിട്ട്, ഇനി മാങ്ങച്ചാറുണ്ടെങ്കിൽ മാങ്ങച്ചാറായാലും മതി, നാരങ്ങച്ചാർ, ഏത് അച്ചാറായാലും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, നമ്മൾ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഇല്ലേ, എല്ലാ ഗ്രൂപ്പുകൾക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ പച്ചരി വെച്ചിട്ട് നല്ലൊരു അടിപൊളി ചോറ് എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യട്ടെ. കണ്ടല്ലോ, കയ്യിലൊട്ടി പിടിക്കുക, വേവേറെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. കറക്റ്റ് ഒരു വേവ് എന്ന് പറയുന്നത് ഒരൊറ്റ വിസിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ വെള്ളം കണക്കാക്കുമ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഒന്നര കപ്പ് റൈസ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. പിന്നെ പച്ചരിക്ക് അത്യാവശ്യം ഒരു വേവുണ്ട്. അപ്പം എന്നാലും കറക്റ്റായിട്ട് കുക്കറിലാകുമ്പോൾ നമുക്ക് ഒന്നര കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എന്ന കണക്കിന് തന്നെ എടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവും എന്താണെന്നറിയില്ല. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം നമ്മളെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ നിങ്ങളെ ഫോണൊക്കെ അങ്ങനെ കിട്ടും. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.